ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് kumbalanga വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് kumbalanga തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു kumbalanga എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊരു ചെറിയ പീസ് മാത്രം മതി കേട്ടോ നമ്മൾക്കൊന്ന് ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിലോൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. ഇതിന് മുന്നേയും ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ കണ്ടു നോക്കാം. ഇതിനായിട്ട് ഇതാ ഞാൻ കുമ്പളങ്ങയുടെ ഒരു ചെറിയ കഷ്ണം മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരാൾക്ക് ഉണ്ടാക്കുന്ന ഒരളവിലാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാനിതിനൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുരുക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം തോലൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നെല്ലിക്കയാണ് കേട്ടോ. നെല്ലിക്ക എന്തായാലും ചേർത്ത് കൊടുക്കുക കയ്യിലുണ്ടെങ്കിൽ. ഇതിനെയും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ ജാറിലിട്ടിട്ട് മിക്സി അടിച്ചെടുക്കാനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെറുതാക്കി ഇടുന്നതാണ് നല്ല രീതിയിൽ അടിച്ച് കിട്ടുക. ഇനിയിപ്പോൾ അതിലേക്കൊരു ഇൻഗ്രീഡിയൻറ്റും കൊണ്ട് ചേർക്കുന്നുണ്ട്. ഇതിനായിട്ട് ഞാനിത് ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള നമ്മളുടെ കാന്താരി മുളകുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരുപാടൊന്നും വേണ്ട, ഒരു കുറച്ച് മാത്രം മതി. അപ്പോൾ ഞാൻ എത്ര ഇട്ടതെന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ പേരും നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു മൂന്ന് കാന്താരിമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വെള്ളത്തോട് കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അരിച്ചു അരിക്കൊന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റായിട്ട് തന്നെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ് ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണിത്. ഇത് നമുക്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ് കേട്ടോ. ഈ വെയിറ്റ് കുറയുന്ന ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ വയറ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു കുമ്പളങ്ങ ജ്യൂസ്. പണ്ട് മുതലുള്ള എല്ലാവരും തന്നെ കുടിക്കാറുള്ള ഒരു എണ്ണയാണ് കേട്ടോ നമ്മൾ ഈ കുമ്പളങ്ങ ജ്യൂസൊക്കെ. അപ്പോൾ ഇതിലേക്ക് ഈ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കുടിക്കുമ്പോൾ ഭയങ്കര ബെനിഫിറ്റാണ്. നമ്മളുടെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ഒരുപാട് വിറ്റാമിൻ സി ഉണ്ട്. നമുക്ക് ചെറു നെല്ലിക്ക ദിവസവും ഒരെണ്ണം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു നെല്ലിക്ക ഇതിലടിച്ച് കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റൊക്കെ കിട്ടുന്നതാണ്. നമുക്ക് ഡയറക്റ്റായിട്ട് കഴിക്കാൻ എല്ലാവർക്കും ഒരു മടിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറക്കാനും ഷുഗർ നിയന്ത്രിക്കാനും പ്രഷർ നിയന്ത്രിക്കാനും അതുപോലെ നമ്മളെ തടി കുറക്കുന്നതിനും അങ്ങനെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒന്നാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും till then take care, bye, thank you, thanks for watching.